ശബരിമലയിൽ ഭക്തർക്ക് നിയന്ത്രണം. ഈ മാസം പത്ത് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഇല്ല. മകരവിളക്കിന് നാൽപ്പതിനായിരം പേർക്ക് മാത്രം വെർച്വൽ ക്യൂ. മകരവിളക്കിന് മുന്നോടിയായി ശബരിമലയിൽ ഭക്തർക്ക് നിയന്ത്രണം. ജനുവരി പത്ത് മുതൽ സ്പോട്ട് ബുക്കിംഗ് ഉണ്ടാകില്ല. മകരവിളക്ക് ദിവസത്തിൽ നാൽപ്പതിനായിരം പേർക്ക് മാത്രമേ വെർച്വൽ ക്യൂ അനുവദിക്കുകയുള്ളൂ. പോലീസിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചാണ് ദേവസ്വം ബോർഡിന്റെ തീരുമാനം. പതിനാലാം തീയതി വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി അമ്പതിനായിരം ആണ്. മകരവിളക്ക് ദിനമായ ജനുവരി പതിനഞ്ചിന് നാൽപ്പതിനായിരം പേർക്ക് മാത്രമേ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്ത് ശബരിമലയിൽ ദർശനത്തിനായി എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. പതിനാല്, പതിനഞ്ച് എന്നീ തീയതികളിൽ ശബരിമലയിൽ വലിയ ഭക്തജനത്തിരക്ക് ഉണ്ടാകുമെന്നതിനാൽ മാളികപ്പുറങ്ങളും കുട്ടികളും അന്നേ ദിവസങ്ങളിൽ ശബരിമല ദർശനം ഒഴിവാക്കുന്നത് അഭികാമ്യമായിരിക്കുമെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് അഭ്യർത്ഥിച്ചു. പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ കൂടുതൽ ഭക്തർക്ക് ദർശനത്തിനായി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം ഭക്തർ പ്രയോജനപ്പെടുത്തണമെന്നും അദ്ദേഹം പറഞ്ഞു. ശബരിമലയിൽ മകരവിളക്ക് ദിവസവും തലേനാളും വെർച്വൽ ക്യൂ പരിമിതപ്പെടുത്തണമെന്ന് പോലീസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.